നമസ്കാരം. എനിക്ക് ഏറെ ഇഷ്ടമുള്ള മന്ത്രിമാരിൽ ഒരാളാണ് Shri K P Ganesh Kumar sir. അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകളും അതുപോലെ തന്നെ ഇടപെടലുകളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളുമൊക്കെ ശരിക്കും ജനോപകാരപ്രദമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ബാക്കി രാഷ്ട്രീയ വ്യത്യാസമൊക്കെ അതൊക്കെ വേറെ കാര്യം. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഒരു പ്രസ്താവന നിയമസഭയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ചെയ്യേണ്ടത്, പോലീസാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ജനങ്ങളുടെ ജീവനെ സംബന്ധിക്കുന്നതാണ് എന്ന് വ്യക്തമാണ്. പക്ഷേ ജനങ്ങളുടെ ജീവനെ സംബന്ധിക്കുന്ന വിഷയമാണെങ്കിൽ പോലും അത് എത്രത്തോളം ഉചിതമാണ് അനുചിതമാണ് എന്ന് എനിക്കൊരാശങ്ക. അപ്പോൾ എന്നാൽ പിന്നെ അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കൊന്ന് ആ വീഡിയോ ഒന്ന് കേൾക്കാം.
റോഡ് സുരക്ഷയെ സംബന്ധിച്ച് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണ്, ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല, പോലീസ് വകുപ്പ് ചെയ്യേണ്ട, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ടാൽ നടക്കും. കാരണം വെച്ചാൽ കാൽനട യാത്രക്കാരനും ഇപ്പോൾ ഫൈനൊന്നുമില്ല, വട്ടം ചാടിയാലും ഫൈനൊന്നുമില്ല, മൊബൈലിൽ സംസാരിച്ച് റോഡിൽ കൂടെ ഫൈനില്ല. അപ്പോൾ പോലീസ് നിയമത്തിൽ വരുത്തേണ്ട ഒരു ഭേദമാണ്. പോലീസ് ഭേദഗതി വരുത്തിക്കൊണ്ട് കാൽനട യാത്രക്കാരനും ഇപ്പോൾ വാഹനം ഓടിക്കുന്നവർക്കേ ഫൈനുള്ളൂ, തോന്നിയ പോലെ റോഡ് ക്രോസ് ചെയ്യുന്നവർക്ക് മൊബൈൽ സംസാരിച്ച് വട്ടം ചാടുന്നവർക്കൊന്നും ഒരു ഫൈനുമില്ല. അതിന് ഫൈൻ ഏർപ്പെടുത്തണമെന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. കുറേ എങ്കിലും അപകടം കുറഞ്ഞു കിട്ടും. കാരണം വന്ന് കയറുകയാണ്, വണ്ടിക്കാരെ മാത്രം നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ കാര്യങ്ങളിൽ കാൽനട യാത്രക്കാരും വളരെ ശ്രദ്ധിക്കണം.
അദ്ദേഹം പറഞ്ഞതൊക്കെ സന്മനസ്സോടെയാണ്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവന് വിലയുണ്ട് എന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള അർത്ഥത്തിലാണ് അത് പറഞ്ഞത്. പക്ഷേ അതിനുള്ള മാർഗം ഉപയോഗിച്ച് ശരിയായില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പൊതുജനങ്ങൾക്ക് മൊബൈൽ ഫോൺ നടന്നു പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സാധിക്കില്ല, അത് ശരിയല്ല, നിയമപരമായി തെറ്റാണെന്ന് പറഞ്ഞാൽ അതെന്താ അർത്ഥമുള്ളത് സാർ? അതെന്താ അർത്ഥമുള്ളത്? ഇവിടെ റോഡ് അപകടങ്ങൾക്ക് കാരണം ജനങ്ങൾ തീർച്ചയായിട്ടും പെഡസ്ട്രിയൻസ് അപകടത്തിൽപ്പെടുന്നുണ്ട്. അതിൽ പകുതി തെറ്റും വാഹനത്തിൻ്റെ ഡ്രൈവറുടെ അല്ലേ? ഇവിടെ സീബ്ര ലൈനിൽ നിർത്തി കൊടുക്കുകയോ സ്ലോ ആയി കൊടുക്കുകയോ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. റോഡ് സൈഡ് നോക്കിയിട്ടാണല്ലോ ഓടിക്കുന്നത്? അല്ലല്ലോ. അങ്ങനെ ഒരുപാട് ഫാൾട്ടുകൾ ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നാണ്. ഇപ്പം ഞാൻ ഡ്രൈവറാണെങ്കിൽ പോലും ഞാനും ശ്രദ്ധിച്ചോടിക്കണം എന്നുള്ള എന്നുള്ളൊരു ചിന്ത കൊണ്ടുകൂടിയാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ റോഡ് അപകടങ്ങളുടെ ശരിക്കും കാരണം എന്താ? റോഡ് അപകടങ്ങളുടെ കാരണങ്ങൾ പലതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫാൾട്ട് ഓഫ് ഡ്രൈവർ, എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ വെതർ കണ്ടീഷനിലെ ചേഞ്ചസ് വരാറുണ്ട്, മെക്കാനിക്കൽ ഡിഫക്റ്റ് വരാറുണ്ട്, റോഡിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിലുള്ള തകരാറ് കൊണ്ട് വരാറുണ്ട്. അങ്ങനെ പല കാരണങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു പെഡസ്ട്രിയൻ്റെ വിഷയത്തെ ബഹുമാനപ്പെട്ട മന്ത്രി അത്രയ്ക്ക് മാത്രം അതിനെ ഒരു നിയമസഭയിൽ അവതരിപ്പിച്ചത് എത്രത്തോളം ശരിയായി എന്ന് എനിക്ക് ഒരു ധാരണയില്ല.
അത്തരത്തിലുള്ള ജനങ്ങളുടെ നല്ലൊരു മന്ത്രിയാണ് സാറ്. അപ്പോൾ അങ്ങയുടെ ആ വാക്കുകൾ വളരെയധികം വിലമതിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. പല കാര്യങ്ങളിലും ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ അടുത്ത കാലത്ത് ആർ സി ഓണർ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നുള്ള ആ വിഷയത്തിലേക്ക് കടന്ന് അതൊന്നും പ്രായോഗികമല്ല. അപ്പോൾ നമുക്കിവിടെ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫോൾട്ട് ഓഫ് ഡ്രൈവറാണ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും റോഡ് അപകടങ്ങൾ cause of the cause of the accident. അതില്ലായ്മ ചെയ്യാനാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങ് മന്ത്രിയായിരിക്കുമ്പോഴെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയട്ടെ, ഒരു യു പി തലമുതലെങ്കിലും ഈ ട്രാഫിക് അവയർനെസ് ക്ലാസ്സുകൾ സിലബസിൽ ഉൾപ്പെടുത്തുന്നതാണ് എൻ്റെ അഭിപ്രായം. അത് പ്രാക്ടിക്കലും വേണം, തിയറട്ടിക്കലും വേണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു പത്ത് വർഷത്തിന് ശേഷമുള്ള തലമുറയെങ്കിലും ഒരു വിദൂര ഭാവിയിലാണെങ്കിൽ തന്നെ ഈ വിഷയത്തിൽ ഒരുപാട് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ഒരു വർഷമോ രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി സാർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു അതിൽ സിലബസിൽ ട്രാഫിക് നിയമം ഉൾപ്പെടുത്തുന്നതാണ്. ഞാൻ അന്ന് അതിനെ അതിൻ്റെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത് കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല. കുട്ടികൾക്ക് പഠിക്കാനുള്ള സമയത്ത് പഠിപ്പിച്ചു. എന്താണ് ഇവിടുത്തെ ട്രാഫിക് സംസ്കാരം എന്ന് പറഞ്ഞാൽ കുട്ടികൾ റോട്ടിലേക്ക് ഇറങ്ങുന്ന കാലം മുതൽ ട്രാഫിക് സംസ്കാരം അറിഞ്ഞിരിക്കണം. ട്രാഫിക് മാനേഴ്സ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. മറ്റുള്ള തന്നെ പോലെ തന്നെ അപരനും റോഡ് ഉപയോഗിക്കാനുള്ള ഒരു അവകാശമുണ്ട് എന്ന ചിന്ത കുട്ടികളിലേക്ക് ഉണർന്നു വരണം. അത് വരണമെങ്കിൽ അവർക്ക് സിലബസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തിയറട്ടിക്കലും പ്ലസ് പ്രാക്ടിക്കലും ആയിട്ടുള്ള ക്ലാസ്സുകൾ യു പി തലം മുതൽ തന്നെ ഉൾപ്പെടുത്തണമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്. കാരണം പ്ലസ് ടുവിനും പ്ലസ് വണ്ണിനും എല്ലാം അറിഞ്ഞതിന് ശേഷം ധിക്കാരം കാണിക്കുന്ന ആ പ്രായത്തിൻ്റെ ഒക്കെ പോയിട്ട് എന്ത് ചെയ്തിട്ടെന്ത് കാര്യം? എന്ത് ചെയ്തിട്ട് ഇപ്പൊ എന്താണ് കൗമാരക്കാര് ലഹരിയിലേക്ക് പൂത്തിപ്പോണെന്ന് അറിയാണ്ടാണോ? അപ്പോൾ ആ പ്രായത്തിലുള്ള കാര്യമില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്ക് അത്തരത്തിലുള്ള പ്രസ്താവനകൾ എത്രത്തോളം ശരിയാണെന്ന് അങ്ങ് പരിശോധിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒപ്പം ഈ പറഞ്ഞ രീതിയിലേക്ക് ഫോൾട്ട് ഓഫ് ഡ്രൈവറാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ തന്നെ എത്ര എത്ര തകരാറുകൾ ഉണ്ടാകുന്നു. ഇതിലിപ്പോൾ മൊബൈൽ ഫോണിൽ സംസാരിച്ച് പോകുക, അശ്രദ്ധമായിട്ട് പോകുന്ന വളരെ ചുരുക്കമല്ലേ ആളുകൾ. റോഡ് ക്രോസ് ചെയ്യുന്ന സീബ്ര ലൈനിൽ നിർത്തി കൊടുക്കണല്ലോ ആളുകൾ. നമ്മുടെ സംസ്കാരം അത്രയ്ക്ക് ഉയർന്നിട്ടില്ലല്ലോ. വിദേശ പോലീസിനെയൊക്കെ നമ്മളൊക്കെ വാനോളം പുകഴ്ത്താറുണ്ടല്ലോ എല്ലാവരും. അവിടുത്തെ ഡ്രൈവേഴ്സും ജനങ്ങളും എങ്ങനെയാണ് നിയമം അനുസരിക്കുക എന്നതുപോലെ തന്നെ ഇവിടുത്തെ കുട്ടികളിൽ നിന്നും തുടങ്ങണം. നിയമം മനസ്സിലാക്കുകയും സ്വമേധയാ അനുസരിക്കുകയും ചെയ്യുന്ന ഒരു തലമുറ വളർന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെ ട്രാഫിക് സംസ്കാരത്തിന് വളരെ സാരമായ മാറ്റങ്ങളുണ്ടാകും. വിദൂര ഭാവിയിലാണെങ്കിലും ഇവിടുത്തെ വർഷം പ്രതി നാലായിരത്തോളം ഇല്ലായ്മ എന്നുള്ളത് ഒഴിവായി കിട്ടും. നാലായിരത്തോളം എന്ന് മനസ്സിലാക്കേണ്ട ഒരു നാല് വാർഡിലത്തെ നാല് വാർഡിലെ ആളുകളാണ് മരണപ്പെട്ടു പോകുന്നത് കേട്ടോ. നാലായിരം ആളുകൾ. നമ്മളിപ്പോൾ ഒരു ജംബോ ജെറ്റൊക്കെ പിന്നെ അപകടത്തിൽപ്പെട്ടൊരു മുന്നൂറ് പേര് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് പേര് നൂറ്റമ്പത് പേര് മരിക്കുമ്പോൾ ഒമ്പത് ദിവസം നമ്മൾ വാർത്തയാക്കിയിട്ട് കാണിക്കാറുണ്ട്. ദിനംപ്രതി പതിനൊന്നും പന്ത്രണ്ടും ആൾക്കാരാണ് നമ്മുടെ കേരളത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒന്ന് പച്ചക്കറി വാങ്ങിക്കാൻ പോയിട്ട് തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാത്ത രീതിയിലേക്കാണ് നമ്മുടെ ട്രാഫിക് സംസ്കാരം നമ്മുടെ വാഹനങ്ങളിൽ ഓടിക്കുന്ന ആൾക്കാർ. അതിനെന്ത് ഈ കാൽനടക്കാരന് എന്ത് എന്താ പിന്നെ തെറ്റ് ചെയ്തത്? അതിൽ ഒരു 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 ആയിരത്തിൽ ഒരാളോ മറ്റോ ചെറിയൊരു കെയർലെസ് ആയിട്ട് വാഹനം അല്ലെങ്കിൽ ഇയാൾ റോഡ് മുറിച്ച് കടക്കും. അതിന് എത്രമാത്രം രീതിയിലേക്ക് പറയുന്നതിന് പകരം ഈ ഫാൾട്ട് ഓഫ് ഡ്രൈവർ എന്ന മൂല കാരണത്തെ ഇല്ലാതാക്കാനുള്ള അവയർനെസ്സുകൾ ശരിക്കും കൃത്യമായിട്ട് നടത്തണം. ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ കുറേ സ്റ്റാറ്റിസ്റ്റിക്സ് ക്ലിയർ ആക്കുകയും അതുപോലെ തന്നെ കുറേ സെമിനാറുകൾ നടത്തി കുറേ ആളുകൾക്ക് സംസാരിക്കാനുള്ള വേദി ഉണ്ടാക്കുകയും ചെയ്യല്ലേ. ഞാൻ വീണ്ടും പറഞ്ഞു നിർത്താം, യു പി തലം മുതൽ theoretical and practical session of traffic awareness അത് സിലബസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിദൂര ഭാവിയിൽ, വിദൂരം എന്ന് പറഞ്ഞാൽ അതിവിദൂരമല്ലെങ്കിൽ പത്ത് വർഷത്തിന് ശേഷമുള്ള കുട്ടികളെങ്കിലും അവർ സ്വമേധയാ നിയമം മനസ്സിലാക്കുകയും അത് സ്വമേധയാ അനുസരിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം വളർത്തിയെടുക്കാൻ ഈ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കാലത്തെങ്കിലും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു സാധാരണക്കാർ റോഡ് മുറിച്ച് കിടക്കുമ്പോൾ അങ്ങയുടെ നല്ല ഉദ്ദേശം ആണെങ്കിൽ പോലും അത് എത്രത്തോളം, അത് എന്ത് വകുപ്പാണ് ഉപയോഗിക്കുക? ഇവിടെ മോട്ടോർ വാഹന നിയമമുണ്ട് അല്ലേ? മോട്ടോർ വാഹന നിയമം അതിലുപയോഗിക്കാൻ പറ്റും കാൽനടക്കാരന്? അപ്പോൾ അതുകൊണ്ട് ഈ ആ ഒരു പ്രസ്താവനയ്ക്ക് ഒന്നുകൂടി പരിശോധിക്കുകയും നല്ല ഉദ്ദേശമാണെങ്കിൽ പോലും അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന് ജനങ്ങളുടെ പരിഹാസത്തിന് ഇടവരുന്ന രീതിയിലേക്കുള്ളത് ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ഇവിടെ അല്ലാത്ത നിരവധി നൂറായിരം കാരണ കാരണങ്ങൾ ഇവിടെയുണ്ട്. അതാണ് നമുക്ക് കണ്ടെത്തിയിട്ട് അതിനില്ലായ്മ ചെയ്യേണ്ടത്. പെറ്റി കേസ് സാധാരണ കാൽനട യാത്രക്കാർക്ക് കൂടി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പം തന്നെ പെറ്റി കേസ് ഡിറ്റക്ഷനിൽ പോലീസ് പോലീസ് പബ്ലിക്സിൻ്റെ ഒരു സംഘർഷമുണ്ടല്ലോ, അത് ഭയങ്കരമായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ളതൊക്കെ മാറ്റിക്കൊണ്ട് ശരിക്കും ആധുനികമാക്കണമെന്ന് കൂടിയാണ് ഇതോടൊപ്പം ചേർത്തി പറയാനുള്ളത്. ക്യാമറയോ ഡിജിറ്റലായിട്ടുള്ള വിഷയങ്ങളിൽ മാത്രം മതി. ഇത് പണ്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള വിഷയങ്ങൾ, എന്നെ പഠിപ്പിച്ചിട്ടുള്ള വിഷയങ്ങളിൽ ഇതാണ്. പെറ്റി കേസുകൾ, മോട്ടോർ വാഹന പെറ്റി കേസുകൾ എന്ന് പറഞ്ഞാൽ സർക്കാരിന് പൈസ ഉണ്ടാക്കി കൊടുക്കാനല്ല, ടു റെഡ്യൂസ് the accident. ഇതായിരിക്കണം നമ്മുടെ മനോഭാവം. നിർത്തട്ടെ.